ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യൻ താരമായിട്ടുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള സഞ്ജയ് മഞ്ജരേക്കർ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട് സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞ കാര്യം ഇതാണ്: ഋഷഭ് പന്ത് ടെസ്റ്റിൽ വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഋഷഭ് പന്തിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനിയും ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തിന് ഇനിയും ഇനിയും ഒരുപാട് സ്വന്തമാക്കാൻ സാധിക്കും. അദ്ദേഹം ഇനിയും കൂടുതൽ വൺ ഡേയിലും ടി20യിലും ഒന്നും കൂടുതൽ ഫോക്കസ് കൊടുക്കാതെ ടെസ്റ്റ് ക്രിക്കറ്റിനും കൂടുതൽ പ്രാധാന്യം നൽകി അദ്ദേഹം പ്രാക്ടീസ് ഒക്കെ നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് മികച്ച റെക്കോർഡുകൾ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഋഷഭ് പന്ത് ടെസ്റ്റിൽ മാത്രം ഇനി കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, T20 ODI setup എന്നുള്ള കാര്യം വിടുക. ടെസ്റ്റ് ക്രിക്കറ്റ് കൂടുതൽ ഫോക്കസ് കൊടുത്താൽ ഋഷഭ് പന്തിന്റെ കരിയറിന് തന്നെ ഏറ്റവും നല്ലതാണ്. ഋഷഭ് പന്തിന്റെ ഇപ്പോഴത്തെ മികച്ച പ്രകടനത്തിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് സഞ്ജയ് മഞ്ജരേക്കർ. നമുക്കറിയാം, ലീഡ്സിൽ വെച്ച് നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഫസ്റ്റ് ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വേണ്ടി ഋഷഭ് പന്ത് മികച്ച പ്രകടനം നടത്തി സെഞ്ചുറി നേടിയിരുന്നു. പല ആരാധകരും അദ്ദേഹത്തെ പ്രശംസിച്ച് രംഗത്ത്. ഋഷഭ് പന്തിനെ നമുക്കറിയാം, ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ മികച്ച കളി പുറത്തെടുക്കുന്ന താരമാണ്. അടുത്തൊരു അപ്ഡേറ്റ് മലയാളി താരം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സെപ്റ്റംബർ നടക്കാനിരിക്കുന്ന കേരള പ്രീമിയർ ലീഗിൽ സഞ്ജു സാംസൺ താരലേലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, സഞ്ജു സാംസൺ അടുത്ത സീസണിൽ KCL അദ്ദേഹം കളിച്ചേക്കും. അതിന് മുമ്പത്തെ സീസണിൽ അദ്ദേഹം കളിക്കാൻ സാധിച്ചില്ലായിരുന്നു. എന്നാൽ ഈ വരാനിരിക്കുന്ന KCL സഞ്ജു സാംസൺ കളിച്ചേക്കും, അദ്ദേഹം താരലേലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ലേലത്തിൽ ഏത് ടീമാണ് സ്വന്തമാക്കുക, ആ ഒരു ടീമിലായിരിക്കും സഞ്ജുവിന് വേണ്ടി പല പല ടീമുകളും ഭയങ്കര ബിഡിങ് നടത്താൻ സാധ്യതയുണ്ട്. ഏതായാലും നമുക്ക് സഞ്ജു സാംസൺ അടുത്ത സീസണിൽ KCL കളിക്കുന്നതോടുകൂടി ആ ഒരു ടൂർണമെന്റിന് തന്നെ ഒരു വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക.